Hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻറ്റ് അപ്ഡേറ്റ്സ് ആയിട്ടൊന്നുമല്ല, എല്ലാവരും റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. കുറേ നാളായിട്ട് ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ് ചെയ്യുന്നു പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം അത് ഭയങ്കരമായിട്ട് ആ സീനായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗെയിം ഗെയിം കളിക്കുമ്പോൾ അത് മിക്കവരെ റാങ്കിനെ വരെ ബാധിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നെറ്റ്വർക്ക് എറർ എന്ന് കാണിക്കുന്നതും, പിന്നെ ഒരു മാച്ചിന് ശേഷം, ഒരു ഡിവിഷൻ റൈവൽസ് മാച്ചിന് ശേഷം ഇപ്പോൾ കുറേ നേരം ജസ്റ്റ് ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ടങ്ങ് കിടക്കുകയാണ് ഗെയിം. പിന്നെ ചിലപ്പോൾ നമ്മൾ ഗെയിം ഇറങ്ങി റീസ്റ്റാർട്ടൊക്കെ ചെയ്താലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്, ഇത് മാറുമോ, ഇത് മാറാൻ വല്ല പോം വഴിയുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ സെക്കൻഡ് ചാനലിൽ ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ പാൽവേർഡ് എന്ന് പറഞ്ഞ ഗെയിമിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, പി സി ഗെയിം. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു കോപ്പി പോലത്തെ ഒരു മൊബൈൽ വെർഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മൾ തപ്പി പിടിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഇട്ടേക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തേക്കാം. വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം ഫസ്റ്റ് കമൻറ്റായിട്ട്. സോ നിങ്ങളെല്ലാവരും ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. പിന്നെ ഫ്രീ ഫയർ കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ചിലപ്പം ഫ്രീ ഫയർ ഡെയിലി ലൈവ് ആ ഒരു ചാനലിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മൈൻക്രാഫ്റ്റിൻ്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ സൂൺ നാളെയോ മറ്റന്നാളോ ഉള്ളിൽ നമ്മൾ മൈൻക്രാഫ്റ്റ് കണ്ടൻറ്റുമായിട്ട് ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതൊരിക്കലും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളൊരു ഫ്രണ്ടെങ്കിലും ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. പിന്നെ എൻ്റെ സെല്ലിംഗ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഫസ്റ്റ് കാണുന്ന ഗ്രൂപ്പാണ് സെല്ലിംഗ് ഗ്രൂപ്പ്. ലാസ്റ്റ് കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാ ലിങ്കിന് താഴെ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്മ്യൂണിറ്റിയാണ്. സോ അതിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാം. പിന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവർ എന്തായാലും ഇൻസ്റ്റയിലൂടെ ഫോളോ ചെയ്യുക. ഇതിൻ്റെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ലൈവിലൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കേന്തി അടിക്കുന്ന സംഭവമായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് നെറ്റ്വർക്ക് സെർവർ ഇഷ്യൂ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണ്, നിങ്ങൾക്ക് നെറ്റിന് സ്പീഡില്ലെന്നൊക്കെയാണ് കാണിക്കുന്നത്. അത് ചില സമയത്ത് സത്യമായിരിക്കാം, നമുക്ക് നെറ്റിന് സ്പീഡില്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത്. എന്നാൽ ചില സമയത്ത് നമുക്ക് വൈഫൈയിലൊക്കെ അത്യാവശ്യം നല്ല സ്പീഡ് കിട്ടുന്നുണ്ട്, എന്നിട്ടും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതാണ് മെയിൻ പ്രശ്നം. അത് ആദ്യമൊക്കെ ഇടയ്ക്കൊക്കെ ഉള്ളായിരുന്നു. ഒരു അഞ്ചാറ് മാച്ച് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് പിന്നീട് കളിക്കാനാണെങ്കിൽ ഗെയിം ഇറങ്ങിയിട്ട് ഒന്നുകൂടെ കയറേണ്ട അവസ്ഥയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല, ഇപ്പോൾ ഒരു മാച്ച് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ വരുന്നൊരവസ്ഥ എനിക്കും നേരിടുന്നുണ്ട്. അത് ഭയങ്കര ചടപ്പാണ്, നമ്മൾ റാങ്ക് കുറയും. പിന്നെ ചിലപ്പോൾ മാച്ച് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ അനങ്ങാതെ നിൽക്കും, നമുക്ക് ബട്ടൺസ് ഒന്നും വരത്തില്ല. സോ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കുറച്ച് പേര് മാത്രമാണ് ഈ ഇടയ്ക്ക് കമൻറ്റ് ചെയ്യുന്നത്. നേരത്തെ കുറേ പേര് ചെയ്യുമായിരുന്നു, ഇപ്പോൾ അനക്കമൊന്നും ഇല്ല. അപ്പോൾ എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് നേരത്തെ തൊട്ടേ ഉള്ള ഇതൊരു സത്യം പറഞ്ഞാൽ ഇത് മെയിൻലി ഒരു ഗെയിം ബഗ്ഗാണ്. നൂറ് ശതമാനം ഒരു ഗെയിം ബഗ്ഗാണ്. ഈ ഈ ഒരു സംഗതി ഇങ്ങനെ വരുന്നത് തന്നെ ഫിഫ എന്ന് പറഞ്ഞ ഗെയിമിൽ വന്നിട്ടില്ല. വലിയൊരു ഒ ബി അപ്ഡേറ്റ് ആയിരുന്നു ഈ എഫ് സി മൊബൈലായത് സീസൺ അപ്ഡേറ്റ്. അതിന് ശേഷമാണ് ഇങ്ങനൊരു പ്രശ്നം എല്ലാവർക്കും ഫീൽ ചെയ്ത് തുടങ്ങിയത്. ഒബ്വിയസ്ലി അങ്ങനെയാണ് സംഭവം തുടങ്ങുന്നത്. അന്നൊന്നും ഇത്ര പ്രശ്നമില്ലായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീടായി ഈ ഒരു പിന്നെയും ഇടയ്ക്ക് വെച്ച് ഓരോ അപ്ഡേറ്റുകൾ കൊണ്ടുവരുമ്പോൾ ഒന്നും മാറാതെ ഓരോ അപ്ഡേറ്റ് ചെയ്ത് കൂടി കൂടി പോവുകയുള്ളായിരുന്നു. ലാസ്റ്റ് നടന്നൊരു അപ്ഡേറ്റിലും ഇത് തന്നെ ആയിരുന്നു അവസ്ഥ. സോ ഇനി ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സുമായിട്ട് മാച്ച് കളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ രണ്ടുപേരും ഒരാൾ വൈഫൈയിൽ കണക്ട് ചെയ്തിട്ട് കളിക്കുമ്പോൾ ഈ പ്രശ്നം വരും. രണ്ടുപേർക്കും വൈഫൈ ആണെങ്കിൽ ഈ ഒരു പ്രശ്നം വരും, മാച്ച് സ്റ്റാർട്ട് ആവാത്തൊരു പ്രശ്നം വരും, കണക്റ്റിംഗ് സെർവർ എന്ന് പറഞ്ഞിട്ടുള്ള. പിന്നെ നിങ്ങൾ ഒരേ ആൾ തന്നെ എപ്പോഴും റിക്വസ്റ്റ്, നിങ്ങൾക്കൊരു നിങ്ങൾ രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ എപ്പോഴും കുറേ മാച്ച് അടുപ്പിച്ച് കളിക്കുകയാണ്. നിങ്ങൾ ഒരാൾ തന്നെ എപ്പോഴും റിക്വസ്റ്റ് മാച്ച് റിക്വസ്റ്റ് ഇട്ട് ആ മാച്ച് റിക്വസ്റ്റിൽ തന്നെ കളിക്കുകയാണെങ്കിൽ രണ്ട് മാച്ച് കൂടുതൽ കളിക്കുമ്പോൾ നിങ്ങൾക്ക് പണി കിട്ടുന്നുണ്ട്. അതും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ കളിച്ചതിൽ നിന്ന്. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് എല്ലാവർക്കും ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡിവിഷൻ റൈവൽസ് മാച്ചൊക്കെ കളിച്ച് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാച്ചൊക്കെ കളിച്ച് കഴിയുമ്പോൾ പിന്നെ ഗെയിം സ്റ്റക്കാണ്. മാച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ജയിക്കുകയോ തോക്കുകയോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും മാച്ച് സ്റ്റക്കാണ്, പിന്നെ അനങ്ങുന്നില്ല ഗെയിം. പിന്നെ ഇറങ്ങി ഓട്ടോ നമ്മൾ ബാക്ക് അടിച്ചിറങ്ങി ഫുള്ള് ഗെയിം ക്ലിയർ ചെയ്തിട്ടേ കയറാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഗെയിം ഇൻഫോയിൽ പോയി ജസ്റ്റ് ഒന്ന് ഫോർ സ്റ്റോപ്പൊക്കെ അടിച്ച് പോവുക. എന്നിട്ടും അത് തന്നെ നേരിടുകയാണെങ്കിൽ പിന്നെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുപ്പിച്ച് അങ്ങ് ഡിവിഷൻ റൈവൽസ് മാത്രം കളിക്കാതിരിക്കുക. നിങ്ങളൊരു രണ്ട് മാച്ച് ഡിവിഷൻ റൈവൽസ് കളിച്ചാൽ പിന്നൊരു വേഴ്സസ് അറ്റാക്കോ വേഴ്സസ് അറ്റാക്കും കളിക്കില്ല. ഓൺലൈൻ മാച്ചിലോട്ട് പോകുന്നതിന് പകരം നിങ്ങൾ അടുപ്പിച്ച് ഡിവിഷൻ ഓൺലൈൻ മാച്ച് കളിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പി വി പി മാച്ച് വല്ലതും കളിക്കുക. അതായത് നമ്മളെ ബോട്ടുമായിട്ടുള്ള നെറ്റ് വേണ്ടാത്ത മാച്ചുകളുണ്ടല്ലോ അത് കളിച്ചിട്ട് ഒരു മാച്ച് കളിക്കുക, പിന്നെ വീണ്ടും ഡിവിഷൻ റൈവൽസ് കളിക്കുക. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് കളിക്കുകയാണെങ്കിൽ തന്നെ ഒരേ ആൾ തന്നെ എപ്പോഴും മാച്ച് ഇൻവിറ്റേഷൻ ഇടാതെ മാറി മാറി ഇടാൻ ശ്രമിക്കുക. പിന്നെ ഇതേപോലെ തന്നെ അടുപ്പിച്ച് കളിക്കുമ്പോഴാണ് ഈ ഒരു സെർവർ പ്രശ്നം വരുന്നത്. പിന്നെ ഇതിനെല്ലാം ഉപരിയായിട്ട് നമുക്ക് പതിനൊന്നാം തീയതി ഒരു പാച്ച് അപ്ഡേറ്റ്, ഒരു ഒ ബി അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇത് ക്ലിയർ ആവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ അതിൽ ചിലപ്പോൾ ക്ലിയർ ആവും, ചിലപ്പോൾ ക്ലിയർ ആവത്തില്ല. എന്തായാലും ഇതുവരെയ്ക്ക് അപ്ഡേറ്റുകൾ തന്ന് തന്നാണ് ഈ ഒരു പരുവാക്കി വെച്ചത്. ഇപ്പോഴാണ് ഈ ഒരു മാച്ചിന് ശേഷം ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന ആ ഒരു ഇഷ്യൂ ഒക്കെ വരുന്നത്. നേരത്തെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. സോ നിങ്ങൾക്കിതൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിപ്പോൾ നല്ലപോലെ നേരിടുന്നുണ്ട്. ഇപ്പോൾ പാക്ക് ഓപ്പണിങ് വരെ നെറ്റ് നല്ല സ്പീഡുണ്ടായിട്ട് നമുക്ക് ഫുൾ ഇങ്ങനെ ഇന്ന് ലോഡിങ്ങോട് ലോഡിങ്ങാണ്, കറങ്ങലോട് കറങ്ങലാണ്, റോമിംഗ് ആണ്. സോ അങ്ങനെ ഒരു പ്രശ്നം ഇപ്പം നിലവിൽ നല്ല രീതിക്കുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ അപ്ഡേറ്റ് എനിക്ക് തോന്നുന്നു മെയ്യിലോ ഏപ്രിൽ അവസാനമായിട്ട് നമുക്കൊരു അപ്ഡേറ്റ് വന്നായിരുന്നു. ആ ഒരു അപ്ഡേറ്റിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഒരു ഗെയിം ഡെയിലി ഫോർ എം ബിയോ ട്വൻറ്റി ഫൈവ് എം ബിയോ ഒക്കെ അപ്ഡേറ്റ് ഉള്ളതാണ്. പക്ഷെ പ്രയോജനമൊന്നും ഇല്ലയെന്ന് തന്നെ പറയണം. എന്തായാലും അത് ഈയിടെ കണ്ണിൽ പെടുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടല്ല, അല്ലാതെ കുറേ പേര് ഇപ്പോൾ ഈയിടെ ട്വിറ്ററിലൊക്കെ പോയി പറയുന്നുണ്ട്. മിക്കവരും എൻ്റെ വീഡിയോയിലും കമൻറ്റ് ഇടുന്നുണ്ട്. എൻ്റെ ലൈവിലും എനിക്ക് ഏറ്റവും കൂടുതൽ ചടപ്പ് പോകുന്നൊരു കാര്യം ഇതാണ്. അപ്പം നെറ്റ് മൊബൈൽ ഡേറ്റയിൽ നിങ്ങൾ കളിക്കുന്നവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് അങ്ങനെ വരാം. പിന്നെ നിങ്ങൾ ഇങ്ങനെ സീൻ നല്ലപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ നെറ്റൊന്ന് ചെക്ക് ചെയ്യുക. മറ്റ് ഗെയിംസൊക്കെ കളിക്കുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ പിങ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങളെ നെറ്റിൻ്റെ കുഴപ്പമായിരിക്കും, മാറ്റിയാൽ ശരിയാവും. അല്ല മറ്റ് ഗെയിംസിനൊക്കെ നല്ല എം എസ് കിട്ടുന്നുണ്ട്, ഈ ഒരു ഗെയിമിനാണ് ഇങ്ങനത്തെ സീനെങ്കിൽ അത് ഗെയിമിൻ്റെ മാത്രം പ്രശ്നമാണ്. താണ്ട് ഇതായിരുന്നു ഞാൻ പറഞ്ഞ സംഗതി. ഒരു മാച്ചിന് ശേഷം ഏകദേശം ഒരു ഒരു മിനിറ്റ് അടുപ്പിച്ച് ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയാണ്, ഫുള്ളി ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയാണ്, ഒരു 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 അനക്കവും ഇല്ലാതെ കിടക്കുകയാണ്. സോ ഇങ്ങനത്തെ പ്രശ്നമാണ് എനിക്കിപ്പോൾ കൂടുതൽ നേരിടുന്നത്. അതുകൊണ്ട് ഒരു ഡിവിഷൻ റൈവൽ കഴിഞ്ഞാൽ ഗെയിമിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അടുത്ത വീണ്ടും ഒന്നുകൂടെ ഗെയിമിൽ കയറിയിട്ടാണ് പിന്നെ ഞാൻ അടുത്ത മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സോ ഈ ഒരു വിഷയമാണ് ഇപ്പം എനിക്ക് ഏറ്റവും കറന്റ്ലി വിഷയമായിട്ടിരിക്കുന്നത്. പിന്നെ നെറ്റ്വർക്ക് ഇഷ്യൂ ഗെയിം സ്റ്റാർട്ടൊക്കെ ആവും, പിന്നെ അങ്ങോട്ടാണ് പ്രശ്നം. പിന്നെ ഇപ്പം ലോഡായി വരാനൊക്കെ ഇച്ചിരി ടൈം എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നെറ്റ് മറ്റ് ഗെയിമുകളൊക്കെ കളിക്കുമ്പോൾ നല്ല സ്പീഡുണ്ട്. എനിക്ക് ഫ്രീ ഫയറൊക്കെ കളിക്കുമ്പം പറന്ന് നിന്ന് <laughs> പോകുന്നുണ്ട് നെറ്റ്. പക്ഷേ ഈ ഒരു ഗെയിമിലാണ് ഇപ്പോൾ ആ ഒരു സീന്. സോ നിങ്ങൾക്ക് നേരിടുന്ന പ്രോബ്ലംസ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യാൻ, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സൊല്യൂഷൻസ് ഞാൻ തരാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചിലപ്പോൾ ശരിയാവും. പിന്നെ അല്ലെങ്കിൽ ലാസ്റ്റ് നമുക്ക് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പതിനൊന്നാം തീയതി വരുമെന്ന് പറയുന്ന ഒ ബി അപ്ഡേറ്റ് ആണ്, അതിനെങ്കിലും ശരിയാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ നമ്മളെ വീഡിയോയുടെ മെയിൻ സംഗതി എന്ന് പറയുന്നത്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. പിന്നെ നമ്മളെ യൂറോ ഇവൻറ്റ് ഇപ്പോൾ ഒഫീഷ്യൽ കൺഫർമേഷൻ ഈയിടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കാർഡ് അപ്ഡേറ്റ്സ്, യൂറോയുടെ കാർഡ് അപ്ഡേറ്റ്സ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനെ വെച്ചിട്ടുള്ളൊരു വീഡിയോ നമ്മൾ നാളെ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ഇനി ഇനി തൊട്ട് മാക്സിമം നേരത്തെ വീഡിയോ ഇടാൻ ശ്രമിക്കുക ഈ ഒരു ടൈമിൽ. കാരണം എല്ലാവർക്കും ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് തന്നെ നേരത്തെ ഉറങ്ങുന്നത് ഉറങ്ങേണ്ടത് കൊണ്ട് ഞാൻ എട്ട് മണിക്കൊക്കെ വീഡിയോ ഇട്ടാൽ കാണാൻ ആൾ കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ മാക്സിമം നേരത്തെ വീഡിയോ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടൈമിൽ നമ്മളെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്താൽ വീഡിയോ കാണാം. പിന്നെ സെക്കൻഡ് ചാനലിലെ വീഡിയോ കാണുന്ന കാര്യം പരിഗണിക്കണം, മറന്നു പോകരുത്. അപ്പം സെക്കൻഡ് ചാനലിൽ നമ്മൾ ഇനി എന്നും വൈകിട്ട് നിങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമായ നാല് മണി നാലര ടൈമിൽ നമ്മളൊരു വീഡിയോ എല്ലാ ദിവസവും വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കണ്ട. നിങ്ങൾ ഒരു ഫ്രണ്ടെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന നമ്പരെ clown sir signing out. Bye.